ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
CBSE Sahodaya school complex Malappuram regional നടുവത്ത് സൈനിക പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച സെവൻസ് ഫുട്ബോൾ മേള സമാപിച്ചു. എക്സൈസ് വിജിലൻസ് SP P Vikraman ഉദ്ഘാടനം ചെയ്തു.
Of the fifth match was Ayash of MES Medical College. I invite our guest, Mr. P. Vikram.
Respected principal of this institution, Jaya ma'am, your PTA President Sri Anil, my dear friend Anil, and Colonel sir, and teaching and not teaching staff, and my dear students. I am not wasting your time, it is almost done.
24 ടീമുകൾ പങ്കെടുത്തു. സൈനിക സ്കൂൾ PTA president advocate Anil Niravil അധ്യക്ഷത വഹിച്ചു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കുന്നുകാവ് hill top public school overall ജേതാക്കളായി. ആതിഥേയരായ സൈനിക് പബ്ലിക് സ്കൂൾ രണ്ടാം സ്ഥാനവും പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. മികച്ച കളിക്കാരിയായി ഹിൽ ടോപ്പ് സ്കൂളിലെ മുഷ്രിഫയും മികച്ച ഗോൾ കീപ്പറായി സൈനിക് സ്കൂളിലെ അശ്വികയും തെരഞ്ഞെടുക്കപ്പെട്ടു. അണ്ടർ 12 ആൺകുട്ടികളുടെ വിഭാഗത്തിൽ തിരുനാവായ MES central school ജേതാക്കളായി. വാണിയമ്പലം സെന്റ് ഫ്രാൻസിസ് സ്കൂൾ രണ്ടാം സ്ഥാനവും പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. മികച്ച കളിക്കാരനായി MES തിരുനാവായിലെ ജഹാൻ സെബിൻ ജാഫർ, മികച്ച ഗോൾ കീപ്പറായി സെന്റ് ഫ്രാൻസിസ് സ്കൂളിലെ മുഹമ്മദ് മിർഷാദ് എന്നിവരെ തെരഞ്ഞെടുത്തു. സമാപന സമ്മേളനത്തിൽ സഹോദയ മലപ്പുറം മേഖലാ പ്രസിഡന്റ് എം അബ്ദുൾ നാസർ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സൈനിക് സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ കേണൽ BC കുട്ടി വ്യക്തിഗത മെഡലുകളും പ്രിൻസിപ്പൽ ജി ജയലക്ഷ്മി കാറ്റഗറി തല സമ്മാനങ്ങളും വിതരണം ചെയ്തു. കെ കെ വിദ്യ, കായികാധ്യാപകരായ കെ എസ് രാഹുൽ, സുജിഷ, യൂസഫ് അലി, സമീർ, അഫ്സൽ വല്ലപ്പുഴ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.